നിങ്ങൾ എങ്ങനെ ജീവിക്കും അങ്ങനെ തന്നെ ഞങ്ങളും ഈ നാട്ടിൽ ജീവിക്കും. അല്ലെങ്കിൽ പിന്നെ അതിലും ഭേദം ധൈര്യത്തോടുകൂടി മരിക്കുക നല്ലത്. അത് എനിക്കും കൂടി വേണ്ടിയാണ് ആ സമരം. എനിക്ക് ശേഷം ഞാൻ ഇപ്പോൾ അതിൽ പങ്കാളിയായി ചെയ്യുന്നത് എനിക്ക് ശേഷം എൻ്റെ മക്കൾക്കും മക്കളെ മക്കൾക്കും സ്വതന്ത്രമായി സമാധാനത്തോടുകൂടി ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റും. ഇത് വിവേകം കൊണ്ടും ബുദ്ധി കൊണ്ടും ക്ഷമ കൊണ്ടും മാത്രമേ ഇതിനെ നേരിടാൻ പറ്റുള്ളൂ. കാരണം അത് മൂന്നും ഇല്ലാത്ത ഒരു വിഭാഗമാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അന്ന് CAA എന്ന കെട്ട നിയമം നമ്മുടെ പാർലമെന്റിൽ ഏകപക്ഷീയമായി BJP പാസാക്കിയെടുത്തപ്പോൾ ഈ രാജ്യത്ത് നടന്ന പ്രക്ഷോഭങ്ങളുടെയും പ്രസംഗങ്ങളുടെയും ഒക്കെ വഴിയിലൂടെ വെറുതെ ഒന്ന് പിന്നിലേക്ക് സഞ്ചരിച്ചു. അപ്പോഴാണ് മാമുക്കോയയുടെ ഒരു ഉഗ്രൻ പ്രസംഗം കണ്ണിലുടക്കിയത്. കോഴിക്കോട് മുസ്ലിം യൂത്ത് ലീഗ് സംഘടിപ്പിച്ച ഷഹീൻ ബാഗ് സ്ക്വയറിൽ മാമുക്കോയ നടത്തിയ പ്രസംഗം. ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ലെങ്കിലും അന്ന് അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ CAA പ്രാബല്യത്തിൽ വരുന്ന ഈ സമയത്ത് അതിനെതിരായ പോരാട്ടത്തിന് അണിനിരക്കുന്ന ഓരോ മനുഷ്യനും ഊർജം പകരുന്നതാണ്. ഈ കെട്ടകാലത്തെ ഇതിലും നന്നായി ഇത്രയും സൗമ്യതയോടെ ഒരു മനുഷ്യനും ഒരുപക്ഷെ വിവരിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. എനിക്കും കൂടി വേണ്ടിയാണ് ഈ സമരമെന്ന് പറഞ്ഞ മാമുക്കോയ, നിങ്ങൾ ജീവിക്കുന്നത് പോലെ ഈ രാജ്യത്ത് എനിക്കും ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതല്ലേ എന്ന് പറഞ്ഞ മാമുക്കോയ, ആ വാക്കുകൾ നമുക്ക് ഈ രാജ്യത്തിൻ്റെ മതേതരത്വവും ജനാധിപത്യവും കാത്തുസൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഒരു ഊർജമാണ്, ഒരു വലിയ ശക്തിയാണ്, ഒരു വലിയ കരുതലാണ്. സംഘപരിവാറുകാർ ജീവിക്കുന്നത് പോലെ ഈ രാജ്യത്തെ എല്ലാ മതവിഭാഗങ്ങളിലുള്ള മനുഷ്യർക്കും ജീവിക്കാൻ കഴിയുന്ന കാലത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ ആ വാക്കുകൾ അത്രമേൽ പ്രസക്തമാകുന്നു. അതുകൊണ്ട് തന്നെ ഒരു വട്ടമല്ല, ഒരു 100 വട്ടം അത് കേൾക്കേണ്ടതുണ്ട് നാം.
ഇവിടെ ഷഹീൻബാഗിലെ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു നമ്മളുടെ ഒരു നീക്കം, അതാര് നടത്തിയാലും അതിൽ പങ്കാളിയാവുക എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്വമാണ്. കാരണം അത് എനിക്കും കൂടി വേണ്ടിയാണ് ആ സമരം. എനിക്ക് ശേഷം ഞാൻ ഇപ്പോൾ അതിൽ പങ്കാളിയായി ചെയ്യുന്നത് എനിക്ക് ശേഷം എൻ്റെ മക്കൾക്കും മക്കളെ മക്കൾക്കും സ്വതന്ത്രമായി സമാധാനത്തോടുകൂടി ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റും. അതിനുവേണ്ടി ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ വഴിയൊരുക്കുക. അത് വളരെ വികാര വിക്ഷോഭങ്ങൾ കൊണ്ടോ പ്രകോപിതമായിട്ടോ ഒന്നുമല്ല, ആരെയും എതിർക്കാനുമല്ല. നമ്മൾക്ക് നേരെ വരുന്ന എതിർപ്പിനെ തടുക്കാൻ വേണ്ടി മാത്രമുള്ള വളരെ സമാധാനപരമായ ക്ഷമാപരമായ ഒരു നീക്കം മാത്രമാണ് എൻ്റെ സമരം.
അല്ലാതെ ആരെങ്കിലും ചീത്ത പറഞ്ഞിട്ടോ നിങ്ങൾ അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ഒന്നുമല്ല, അതിൽ പ്രകോപനമില്ല, യാതൊന്നുമില്ല. അങ്ങനെ ഈ സമരം പറ്റുള്ളൂ. ഇത് വിവേകം കൊണ്ടും ബുദ്ധി കൊണ്ടും ക്ഷമ കൊണ്ടും മാത്രമേ ഇതിനെ നേരിടാൻ പറ്റുള്ളൂ. കാരണം അത് മൂന്നും ഇല്ലാത്ത ഒരു വിഭാഗമാണ് ഇത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഈ രാജ്യത്തിൻ്റെ ചരിത്രമറിയില്ല, ഒരു ഭൂമിശാസ്ത്രം അറിയില്ല, ഒന്നും അറിയില്ല. ഇന്നിപ്പോൾ ഇവിടെ കളിക്കാൻ പോണ നാടകത്തിൻ്റെ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിൻ്റെ ഒരു ചരിത്രം അവരെഴുതി, BJPക്കാരെഴുതിയതിൻ്റെ ഒരു RSSൻ്റെ ചരിത്രമുണ്ട്. ആണ് മലപ്പുറം ജില്ലയിലും വലിയ പഴയ കാലത്തെ ഒരു വലിയ കൊള്ളക്കാരനായിരുന്നു അത്രേ. അത് വായിച്ചു നോക്കണം. ഞാനത് മുഴുവനും വായിച്ചു. ഇനി എവിടെങ്കിലും ഒരു ചെറിയ ഒരു അനുകൂലമായ അവസ്ഥ ഇയാൾക്ക് എഴുതിയിട്ടുണ്ടോ നോക്കാൻ ഒന്നുമില്ല. വളരെ മോശമായിട്ടുള്ളതാണ്. അതാണ് ഇനിയുള്ള തലമുറ പഠിക്കുക. രണ്ട് ചരിത്രം വരുമ്പോൾ രണ്ടും കൂടി വായിച്ച് നമ്മൾ മൊത്തം കൺഫ്യൂസ് ആവുമല്ലോ, ഏതാണ് ശരി എന്നുള്ളത്. ഇപ്പം ഗാന്ധിജിയെ കൊന്നത് തന്നെ ഏതെല്ലാം രീതിയിൽ പറഞ്ഞ് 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 കാലങ്ങൾക്ക് ശേഷം വളരെ ധൈര്യപൂർവ്വം അദ്ദേഹത്തെയും ആദരിക്കുന്നു ആ ഘാതകനെ. ഇതാണ് ലോകം മുഴുവൻ ചരിത്രം മാറി മാറി മാറിക്കൊണ്ടിരിക്കും. എവിടെ പോയാലും നമ്മൾക്കെതിരിൽ നമ്മളെ സ്വാതന്ത്ര്യത്തെ പൗരത്വത്തെ ചോദ്യം ചെയ്യുമ്പം നമ്മൾ എതിർക്കൂലേ? അത് സ്വാഭാവികമല്ലേ? ആ എതിർത്തതിൻ്റെ പേരിൽ എനിക്ക് അല്ലറ ചില്ലറ വിലക്കുകൾ, നോട്ടീസ്, കത്തൊക്കെ വരുത്തി തുടങ്ങി. ഏതായാലും നമ്മൾ കേട്ടിട്ടുള്ള ഒരുപാട് ബുദ്ധിജീവികൾ, എഴുത്തുകാർ, ഈ ചിന്തകന്മാർ, പത്രപ്രവർത്തകർ എല്ലാവരെയും ഇവർ വളരെ ബോധപൂർവം തട്ടിക്കൊന്നു. കൊല്ലുന്നതാരാണ്? ആരും അറിഞ്ഞുകൂടാത്ത ഈ കൂലിപ്പണിക്ക് പോണ ബംഗാളികൾ ഓരോ വിളിച്ചിട്ട് ആ ഇരിക്കുന്ന ആളെ മെല്ലെ തട്ടിക്കാളാ. അത് ആരാണ്, എന്താണ് എന്താണെന്ന് നോട്ടല്ല, ഇവർ കുറച്ച് പൈസ കൊടുക്കും, അങ്ങനെയാണ് കൊല്ലുന്നത്. ഇവരറിയില്ല. ഇവരും ചിലപ്പം അതിൻ്റെ പ്രതികരണത്തിലൊക്കെ പങ്കെടുത്ത് അത് മോശമായി പോയി, പാടില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. ചിലരതിനെ ന്യായീകരിക്കുന്നു, ഒക്കെ ചെയ്യുന്നു. അങ്ങനെ എത്രയോ ആളുകളെ നാട്ടിൽ കൊന്നൊടുക്കുന്നു. നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയുന്നവരൊക്കെ ഒതുക്കിക്കളയാം. പിന്നെന്താ ചെയ്യുക? ഇവിടെ ഒരു വിവരവുമില്ലാത്ത ആളുകളെ, പ്രതികരിക്കാൻ അറിയാത്ത, പ്രതികരണശേഷി നഷ്ടപ്പെട്ട ഒരു വിഭാഗത്തെ മാത്രമാണ് അവർ വളർത്തി അവർ എടുക്കുന്നത്. അത് തന്നെയാണ് ഉത്തരേന്ത്യയിലൊക്കെയുള്ള സ്ഥിതിഗതികൾ. എതിർക്കാൻ ആളില്ല, എണ്ണത്തിൽ കുറച്ചേ ഉള്ളൂ, എതിർക്കാൻ ആളില്ല, പറഞ്ഞാൽ ഏൽക്കില്ല, പറയാൻ അറിയില്ല. എതിർക്കാൻ നിങ്ങൾ പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞാൽ ഏതാണ് ശരി എന്ന് പറയാൻ കുറച്ചൊരറിവ് നമുക്കും വേണ്ടേ? അതിന് പോലും അറിയില്ല. പത്രം വായന ഇല്ല, ബാക്കി രാഷ്ട്രീയ കാര്യങ്ങളൊന്നും അറിയില്ല.
ചില ഗ്രാമങ്ങളിലൊക്കെ മുസ്ലിങ്ങളടക്കം BJPക്ക് തന്നെയാണ് വോട്ട് ചെയ്യുന്നതും പേടിച്ചിട്ടൊക്കെ. അല്ലാതെ നിലനിൽക്കാൻ കഴിയില്ല. നമ്മളെ ഈ തൊട്ടടുത്തുള്ള കർണാടകയിൽ, തമിഴ്നാട്ടിൽ എത്രയോ ഉണ്ട്. തമിഴ്നാട്ടിൽ കുറവാണ്. തമിഴ്നാട്ടിൽ ഇന്നലെ നടന്ന സമരം തമിഴ്നാട് മൊത്തം, സംസ്ഥാനം മൊത്തം സ്തംഭിച്ചു കഴിഞ്ഞിരിക്കുക ഇന്നലത്തെ. അത്രയും ശക്തമായ സമരങ്ങൾ ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഒട്ടുക്കും ഇതുണ്ട്. ഇപ്പം നമ്മളെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി മിനിഞ്ഞാന്ന് പറഞ്ഞു, ലോകം മുഴുവനും എതിർത്താലും ഇത് നിന്ന് പിന്നോട്ട് പോയ കാരണം ഇത് രാജ്യരക്ഷയെ അടിസ്ഥാനമാക്കിയുള്ള നിയമമാണ്. അത് ഏതൊക്കെ ഉപദേശക സംഘത്തിൻ്റെ വാക്കുകൾ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതായിരിക്കാം. അദ്ദേഹവും വേണ്ടത്ര നമ്മളെ ഇന്ത്യ ചരിത്രം പഠിച്ചതായിട്ട് നമുക്ക് ആർക്കും അറിവില്ല. അതുപോലെ വിദഗ്ധരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കൂടുതൽ പറഞ്ഞാൽ പറഞ്ഞവരൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് പലരും മാറി നിൽക്കുന്നു. പിന്നെ എങ്ങനെയെങ്കിലും കുറച്ചുകൂടി ജീവിക്കണമെന്ന് പേടിയുള്ള ആഗ്രഹമുള്ളവർ അവർക്ക് സപ്പോർട്ട് ചെയ്ത് അവരെ കൂടെ പോവുക. അങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുമ്പോൾ നമ്മൾ ജനിച്ച നാട്ടിൽ നമ്മൾ ജീവിക്കും, നമ്മൾ മരിക്കും. അതിന് ഒരാളെ അവകാശമോ ഒരാളെ പെർമിഷനൊന്നും വേണ്ടല്ലോ. അത് ഈ പ്രകൃതി നിയമ. അത് നമ്മൾ ഈ ഗവൺമെന്റോ കോടതിയോ ഒന്നും ഉണ്ടാക്കിയതല്ല. ജനിക്കുക, ജീവിക്കുക, മരിക്കുക എന്നുള്ളത് അത് ഈ പ്രകൃതിയുടെ നിയമമാണ്. അതിന് നമ്മൾ അങ്ങനെ പോകും. അതിന് തടസ്സമോ ചോദ്യോത്തരം വരികയാണെങ്കിൽ പിന്നെ അത് നമ്മൾ ജീവിച്ച് മരിക്കില്ല തന്നെ. അല്ലാതെ മറ്റൊരു അഡ്ജസ്റ്റ്മെന്റിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കില്ല. ആ ജീവിച്ചോളൂ, ഞങ്ങൾ പറയും പോലെ ആണോ നിങ്ങൾക്ക്, നമ്മൾ അത് പറ്റില്ല. നിങ്ങൾ എങ്ങനെ ജീവിക്കണം അങ്ങനെ തന്നെ ഞങ്ങളും ഈ നാട്ടിൽ ജീവിക്കും. അല്ലെങ്കിൽ പിന്നെ അതിലും ഭേദം ധൈര്യത്തോടുകൂടി മരിക്കുക നല്ലത്. അങ്ങനെ കുറെ നാൾ ജീവിക്കുന്നതിനാണ്. ഒരൊറ്റ ദിവസം അതിന് സാധ്യമല്ല, അവൻ എങ്ങനെ അനുമതി അല്ലെങ്കിൽ കൊന്നു നിവൃത്തിയില്ല. കാരണം നിങ്ങളാണ് ഭൂരിപക്ഷം, നിങ്ങൾക്കാണ് ശക്തി ഒക്കെയാണ്. അതുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏറ്റവും കൂടുതൽ വിവേകമാണ്. പവറും അധികാരവും പവറും എല്ലാം ഇന്ന് അവരുടെ കയ്യിലാണ്. അവരാണ് ഒന്നുമില്ലാതെ പേടിച്ച് ജീവിക്കുന്നവരെ പോലെ പ്രവർത്തിക്കുന്നത്. അവർ വളരെ വിവേകത്തോടും ബുദ്ധിയോടും കൂടിയിട്ട് നീങ്ങേണ്ട കാലമാണ്, സമയമാണ്, സംഭവമാണ്. അതിന് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. അതിന് നമ്മളെ ബഹുമാനപ്പെട്ട രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി പോലെയുള്ള ആളുകൾക്ക് ദൈവം നല്ല മനസ്സ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. ജയ് ഹിന്ദ്.